സന്ദീപ് വാര്യരുടെ അമ്മ ആർ എസ് എസിന് വാഗ്ദാനം ചെയ്ത സ്ഥലം ഉമ്മൻചാണ്ടി ട്രസ്റ്റിന് നൽകും, വെളിപ്പെടുത്തി സന്ദീപ് വാര്യർ. ചെത്തല്ലൂരിൽ ആർ എസ് എസ് കാര്യാലയം നിർമ്മിക്കാൻ സന്ദീപ് ജി വാര്യരുടെ അമ്മ വാഗ്ദാനം ചെയ്തിരുന്ന സ്ഥലം ഉമ്മൻചാണ്ടി ട്രസ്റ്റിന് കൈമാറും. ഇക്കാര്യം സന്ദീപ് വാര്യരാണ് അറിയിച്ചത്. സ്ഥലം കൈമാറാൻ ആഗ്രഹിക്കുന്ന വിവരം K P C C secretary P Harigovindan, block Congress president Suresh Thenginthottam എന്നിവർ വഴി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും ഉമ്മൻചാണ്ടി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കേന്ദ്രം ആരംഭിക്കുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. സന്ദീപ് വാര്യർ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന സമയത്താണ് ചെത്തല്ലൂരിൽ ആർ എസ് എസ് കാര്യാലയത്തിന് ശ്രമം ആരംഭിച്ചിരുന്നത്. ഇതിനായി ഭൂമി വാങ്ങാനുള്ള ശ്രമം പല കാരണങ്ങളാൽ നടന്നില്ല. ഈ സമയത്ത് സന്ദീപ് വാര്യരുടെ അമ്മ Chethallur N M U P school പ്രധാന അധ്യാപികയായിരുന്ന എം എം രുക്മിണി വാർദ്ധക്യ സഹജമായ അസുഖത്താൽ ചികിത്സയിലായിരുന്നു. തന്റെ വിഷമം കണ്ട് ചെത്തല്ലൂരിലെ വീടിനോട് ചേർന്ന ആറ് സെന്റ് സ്ഥലം കാര്യാലയത്തിന് നൽകാമെന്ന് അമ്മ വാഗ്ദാനം ചെയ്യുകയായിരുന്നുവെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. പക്ഷേ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ ആർ എസ് എസ് നേതൃത്വത്തിന് യഥാസമയം പൂർത്തിയാക്കാനായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ടീച്ചർ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തി. അമ്മ നൽകിയ വാക്ക് മാറ്റുന്നത് ധാർമ്മികമല്ലെന്ന വിശ്വാസത്താൽ സ്ഥലം അവകാശി എന്ന നിലയിൽ ഒപ്പിട്ട് കൈമാറാനാണ് അറിയിച്ചിരുന്നെങ്കിലും മറുഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായില്ലെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. ചെത്തല്ലൂരിലെ വീടിനോട് ചേർന്നുള്ള ആറ് സെന്റ് സ്ഥലമാണ് കൈമാറുക. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ ഭൂമിയുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി കെട്ടിട നിർമ്മാണം തുടങ്ങുമെന്നാണ് ലഭ്യമാകുന്ന വിവരം.